ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattിൽ ഇപ്പോൾ നയനയോട് ഒരുപാട് പ്രണയമാണ് ആദർശിന്. എന്നാൽ ഒരിക്കലും ആദർശിന് പ്രണയമാണ് എന്നുള്ള ഒരു രീതിയിൽ ആദർശ് ഇതുവരെയും തുറന്ന് പറഞ്ഞിട്ടുമില്ല. അത് നയനോടുള്ള പ്രണയം ആദർശ് ഇതുവരെയും പ്രകടിപ്പിക്കാനും തയ്യാറായിട്ടില്ല. എന്നാൽ എന്ത് കാണിച്ചാലും മുത്തശ്ശന് വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു രീതി പറഞ്ഞുകൊണ്ടാണ് നയനെ ആദർശ് സ്നേഹിക്കുന്നത്. പക്ഷേ അവരുടെ നയനയ്ക്ക് മനസ്സിലായ ആദർശിന് തന്നോട് ഒരുപാട് ഇഷ്ടമാണെന്ന്. അങ്ങനെ ഇനി അവരുടെ ആ ഒരു പ്രണയ നിമിഷങ്ങളാണ് അതിൻ്റെ ഇടയിൽ നടക്കാൻ പോകുന്ന ചെറിയ ചെറിയ സംഭവങ്ങളും നയനയുടെയും ആദർശിന്റെയും ജീവിതത്തിൽ മാറ്റിമറിക്കാൻ പോകുന്ന ചില സംഭവങ്ങളാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആദർശ് നയനെ ആ ഒരു സൗന്ദര്യം, നയനയുടെ സൗന്ദര്യം ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം നയനെ നെഞ്ചോട് ചേർത്ത് കിടത്തിക്കണം എന്ന് ഉണ്ടെങ്കിൽ പോലും ഒരിക്കലും നയനയ്ക്ക് തോന്നരുത് താൻ നയനെ സ്നേഹിക്കുന്നുണ്ടെന്ന്, അല്ലെങ്കിൽ എന്തോ ഒരു ഗിൽറ്റി ഫീലിംഗ് പോലെയാണ് ആദർശിന്. അങ്ങനെ നയനയുടെ അടുത്തേക്ക് ഇങ്ങനെ അടുത്ത് ചെല്ലുന്ന സമയത്ത് നയനെ പെട്ടെന്ന് ചാടി ഉറക്കമെണീക്കുകയും അങ്ങനെ ആദർശിനെ കണ്ടിട്ട് എന്താ ഇതെന്താ ഇത്, ഈ നിബന്ധനകളെല്ലാം തെറ്റിക്കുവാണോ? ഇപ്പൊ അവർ ഒരുമിച്ച് കിടക്കുന്ന സമയത്ത് ആദർശ് പറഞ്ഞിരുന്ന ഒരു കാരണവശാലും ഈ ഒരു വര കടന്നിപ്പുറത്തോട്ട് വരരുത് എന്നാണ് പറഞ്ഞിരുന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നിയമം ലംഘിച്ചത് കൊണ്ട് തന്നെ ഇതെന്താ സംഭവം, ഇതെന്തിനാ ഇങ്ങനെ അടുത്തോട്ട് വന്ന് കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ചോദിക്കുന്നുണ്ട്. അപ്പൊ ആദർശ് പറഞ്ഞത് അതെന്താ ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ അടുത്തടുത്ത് കിടക്കാൻ പാടില്ല എന്നുണ്ടോ എന്നൊക്കെയുള്ള സംസാരങ്ങൾ കണ്ടപ്പോൾ ആ നയനയ്ക്ക് മനസ്സിലായി. അതിനുശേഷം പിന്നെ ചേർത്ത് സന്തോഷത്തോടെ സുഖമായിട്ട് കിടന്നുറങ്ങിയെങ്കിലും രാവിലെ തന്നെ ആദർശിന്റെ ആ ഒരു പെരുമാറ്റം, ആദർശ് നയനെ കെട്ടിപ്പിടിച്ച് കിടന്നാണ് ഉറങ്ങിയത്. അപ്പൊ അതൊക്കെ കണ്ടപ്പോൾ നയനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ ആദർശ് തന്നോട് അടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആ രംഗങ്ങളൊക്കെ കാണുമ്പോൾ നയനയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ ആ നയന രാവിലെ തന്നെ കുളിച്ച് ഒരുങ്ങി അടുക്കളയിലോട്ട് പോകുമ്പോഴും ആ ഒരു രംഗങ്ങളാണ് ആദർശ് തന്നോട് സംസാരിക്കുന്നത്, തന്നോട് പ്രണയം കാണിക്കുന്നതൊക്കെയുള്ള സംഭവങ്ങളാണ് നയനയുടെ മനസ്സിൽ. അങ്ങനെ ആടിപ്പാടി ഉല്ലസിച്ച് താഴോട്ട് വരുന്ന സമയത്ത് കനക കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടെയാണ് നയന സംസാരിക്കുന്നത്. അപ്പോൾ നയനയുടെ സംസാരം കണ്ടപ്പോൾ നവിക്കും ഒരുപാട് സന്തോഷം തോന്നി. പക്ഷെ നവി പറഞ്ഞത്, ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സന്തോഷത്തോടെ ആണെങ്കിൽ പോലും ഒരു കുഞ്ഞെന്റെ വയറ്റിലുണ്ടെങ്കിൽ പോലും അബി എന്നോട് സ്നേഹം കാണിക്കുന്നില്ല, അബി ഒരിക്കലും ഈ ഒരു കുഞ്ഞ് അബിയുടേതല്ല എന്നാണ് അബി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നിർമ്മലിന്റെ കാര്യം വന്നതിന് ശേഷമാണ് ഇത്രയും രൂക്ഷമായത് എന്നൊക്കെ നവ്യ പറയുമ്പോഴും നയന പറയുന്നുണ്ട്, എന്തായാലും സത്യാവസ്ഥ പുറത്തു വരുമല്ലോ ചേച്ചി, പേടിക്കേണ്ട ആവശ്യമില്ല, എന്തായാലും ശരിയാവും, നിങ്ങളുടെ ജീവിതം എന്തായാലും നന്നാക്കി എടുത്തേ പറ്റത്തുള്ളൂ, അബിയെ ഒരു പാഠം പഠിപ്പിക്കണം അബിക്ക്. പക്ഷെ കനക അവിടെ പറയുന്നുണ്ട്, എന്തായാലും മോള് എൻ്റെ കൂടെ അങ്ങ് വീട്ടിലോട്ട് വാ, അപ്പൊ നീ മാറി നിൽക്കുന്ന സമയത്ത് കുറച്ചെങ്കിലും അവനിൽ മാറ്റം വന്നാലോ, ആദർശ് ഇപ്പൊ നയനെ സ്നേഹിക്കുന്നില്ലേ, നയന വീട്ടിൽ പോയി വന്നതിന് ശേഷമാണ് നയനെ ഒരുപാട് സ്നേഹിക്കുന്നത്, അതുപോലെ നിന്നെയും സ്നേഹിക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് ആദർശാണ്, ഇത് അബിയാണ്. ആദർശല്ല ഒരിക്കലും അബി. ആദർശ് എന്ന് പറയുമ്പോൾ നയനയോട് സ്നേഹമുണ്ട്, പക്ഷെ ദേവയാനിയെ പേടിച്ചിട്ടാണ് ആദർശ് തന്റെ സ്നേഹം ഉള്ളിൽ ഒതുക്കുന്നത്. പക്ഷെ അബി എന്ന് പറയുമ്പോൾ പുറമേ സ്നേഹമുള്ളതുപോലെ അഭിനയിച്ചിട്ട് ഉള്ളിൽ അത്രയും വൈരാഗ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അഭി നന്നാവത്തില്ല എന്ന് തന്നെയാണ് നയന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോറി, നമ്മുടെ നവ്യ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്കിലും നവ്യയും അഭിയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നയനയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. എന്തായാലും ആ ഒരു സന്തോഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നയന അനിക്ക് ചായ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴും അനി അവിടെ സങ്കടത്തിലിരിക്കുന്നത് കണ്ടു. അപ്പോൾ അനിക്ക് ചായ കൊടുത്തു. എന്നിട്ട് അനിയുടെ അടുത്ത് നന്ദുവിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനി വിഷമിക്കേണ്ട ആവശ്യമില്ല, ഇപ്പോൾ ഇത് എന്തായാലും എന്നോട് ദേഷ്യം എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴും അവിടെ അനി ഒരു കാര്യം ചോദിച്ചു. ആദ്യമേ ഞാൻ നന്ദുവിനോട് ഇഷ്ടം പറഞ്ഞിരുന്നു. അപ്പൊ ആദ്യമൊന്നും നന്ദു എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല. പിന്നെ ഇപ്പൊ മാത്രം എന്തെന്നാണ് എൻ്റെ ചിന്ത. അതുമാത്രമല്ല, ഒരു ദിവസം രാത്രി ഞാൻ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എൻ്റെ പ്രണയം ഞാൻ നന്ദുവിനോട് പറഞ്ഞു. ആ സമയത്ത് നന്ദു ഇഷ്ടമാണ് എന്ന് പറഞ്ഞില്ല, പക്ഷെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞില്ല. പെട്ടെന്ന് ഓടി വീട്ടിലോട്ട് പോകാൻ മാത്രമേ അവിടെ നന്ദു പറഞ്ഞുള്ളൂ. ഇല്ലെങ്കിൽ നന്ദുവിന് പറയാം എനിക്ക് ഇഷ്ടമല്ല എന്ന്. ഇല്ലെങ്കിൽ അതിനുശേഷം നന്ദുവിന് ഞാൻ ഫോൺ വിളിച്ചു സംസാരിച്ചു. അപ്പോഴൊന്നും നന്ദു തൻ്റെ ഇഷ്ടക്കേട് ഇതുവരെയും പറഞ്ഞിട്ടില്ല. നന്ദുവിന് പറയാമായിരുന്നല്ലോ എനിക്കിഷ്ടമല്ല, എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ നന്ദുവിന് തുറന്നു പറയാം. എന്നാൽ അന്നൊന്നും പറയാത്ത നന്ദു ഇപ്പോൾ മാത്രം എന്തിനാണ് ഒരു എതിർപ്പ് പ്രകടിപ്പിക്കുന്നത് എന്നാണ് എൻ്റെ മനസ്സിൽ നിൽക്കുന്ന ആ ഒരു ചിന്ത എന്നാണ് അനി ചോദിച്ചത്. അപ്പൊ എന്തായാലും ഇത് കേട്ടപ്പോൾ നയന പറഞ്ഞത് നന്ദുവിന് അന്നും ഒരു ഇഷ്ടക്കേടുണ്ടായിരുന്നു. പക്ഷേ അനി ആ ഒരു സമയത്ത് നിന്റെ ഇഷ്ടം അങ്ങനെ തുറന്നു പറഞ്ഞപ്പോ നന്ദുവിനൊരു പേടി തോന്നി, ഒരു ടെൻഷനായിപ്പോയി, ഷോക്കായിപ്പോയി. അതുകൊണ്ടാണ് നന്ദു പറയാതിരുന്നത്. അതിനുശേഷം അവൾ ഉള്ളിലൊതുക്കി ഇതിനെ പറ്റിയുള്ള ചിന്തകളായിരുന്നു. ആ ഒരു കാര്യം അവൾ എന്നോട് പോലും പറഞ്ഞില്ല. അത് പറയാതെ വന്ന സമയത്താണ് ഞാൻ അവളെ ആദ്യമായിട്ട് അടിച്ചതിന് ശേഷമാണ് അവളെ പറഞ്ഞത്. പിന്നെ അതിനുശേഷം ഞാൻ അനിയോ ആ ഒരു കാര്യം അനിയെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനായിട്ട് പറഞ്ഞതിന് ശേഷമാണ് നന്ദുവിന്റെ മനസ്സിലുള്ള കാര്യം അനിയോട് നന്ദു തുറന്നു പറഞ്ഞത്. ഒരിക്കലും നന്ദുവിന് അങ്ങനെ ഇഷ്ടമല്ല എന്നും ഇപ്പൊ അനാമികയാണ് അനിയെ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി, അനാമികയെ സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിയുടെ മനസ്സും അവിടെ നയന മാറ്റിയെടുത്തു. അനിയുടെ മനസ്സും മാറ്റിയെടുത്ത് അനിക്കൊരിക്കലും നന്ദുവിനോട് പ്രണയമില്ല എന്നും അങ്ങനെ രണ്ടുപേരുടെയും മനസ്സ് മാറ്റിയെടുക്കാനായിട്ട് നയനയ്ക്ക് സാധിച്ചു. പക്ഷേ ഇപ്പോഴും അതിനുശേഷം നയന നേരെ റൂമിൽ പോയപ്പോഴും നയനയുടെ ആ പൂവൊക്കെ മുല്ലപ്പൂവൊക്കെ എടുത്ത് മണപ്പിച്ച് അങ്ങനെ ആദർശിന്റെ പെട്ടെന്നുള്ള മാറ്റങ്ങളൊക്കെ കണ്ടപ്പോൾ നയനയ്ക്ക് ഇഷ്ടം തോന്നി, നയനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അവർ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നയന ആദർശിനോട് ആദർശിന് ഇപ്പം മുമ്പ് ഒരു പെൺകുട്ടികളോടും പ്രണയം തോന്നിയിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇല്ല, എനിക്ക് ആരോടും പ്രണയം തോന്നിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഞാൻ ഒരു പെൺകുട്ടിയുടെ അടുത്ത് പോലും നിൽക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ ആദർശ് തട്ടിവിടുന്നുണ്ട്. ആ സമയത്ത് ആദർശ് നയനയോട് ചോദിക്കുവാണ്, നിനക്ക് ആരോടും പ്രണയം തോന്നിയിട്ടില്ലേ? ഓ, എനിക്ക് ഒരുപാട് പേരോട് പ്രണയം തോന്നിയിട്ട് ഉണ്ട് എന്ന് പറയുമ്പോൾ ആദർശിന്റെ മുഖം അങ്ങ് മങ്ങിപ്പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? എന്തായാലും നയന ഒരുപാട് ആഗ്രഹിച്ചതാണ് ആദർശിൽ നിന്നുള്ള ആ ഒരു സ്നേഹം, ആദർശ് തന്നെ സ്നേഹിക്കണം, ആദർശിന്റെ ആ ഒരു പ്രണയം നയന ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഇനി എന്തായാലും നയന വിചാരിച്ചതുപോലത്തെ ഒരു ജീവിതമാണ് നയനയ്ക്ക് കിട്ടാൻ പോകുന്നത്. പക്ഷേ നവ്യ വിചാരിച്ചതുപോലെയുള്ള ജീവിതമല്ല നവ്യക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ടാറ്റ ബൈ.